നമസ്കാരം. ഞാൻ മാവേലിക്കര താലൂക്കിൽ Thamarakulam കൃഷിഭവൻ്റെ പരിധിയിൽ ഏകദേശം ഒരു 10-20 വർഷമായി കൃഷിയെ മാത്രം ആശ്രയിച്ച് വരുന്ന കർഷകനാണ്. എൻ്റെ കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഏത് വിള ചെയ്താലും ആ പ്രധാന വിളയ്ക്ക് ഉണ്ടാകുന്ന കൃഷി ചെലവുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇടവിള കൃഷി ചെയ്യും. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ കാണുന്ന റെഡ് ലേഡി. കാര്യം ഇതിപ്പം ഈ തെക്ക് ഭാഗത്ത് ഇത്രയും തണൽ വന്നുകൊണ്ടാണ് കായ്കളുടെ എണ്ണം അങ്ങുമിങ്ങുമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് ഇവിടെ ഷെയ്ഡില്ലായിരുന്നെങ്കിൽ ഇത് പറിച്ചാൽ തീരാത്ത പോലുള്ള റെഡ് ലേഡി papaya എനിക്ക് പറിക്കുവാൻ പറ്റുമായിരുന്നു. ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എനിക്ക് എൻ്റെ കൃഷി ചെലവുകൾ നേടിയെടുക്കുവാൻ കഴിയും. അത്തരത്തിലാണ് ഞാൻ കൃഷിയുമായി ബന്ധപ്പെട്ട എന്ത് പുതിയ കൃഷി ഏത് ചെയ്താലും ഞാൻ അതിനകത്ത് നിന്ന് ഒരു അഡീഷണൽ ഒരു വരുമാനം കൂടെ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ള കാലം കൃഷി ലാഭകരമാക്കാൻ പറ്റൂ. ഇപ്പം ഞാൻ ഈ papaya തന്നെ നട്ടിരിക്കുന്നത് നമുക്ക് അഡീഷണൽ ആയിട്ടുള്ളൊരു വരുമാനമാണ്. papaya കൃഷിയുടെ ഒരു ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ, റെഡ് ലേഡി എന്ന് പറഞ്ഞാൽ ഈ ഇനത്തിൽപ്പെട്ട ഈ പപ്പായക്ക് ഭയങ്കര പ്രിയമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നീളമുള്ള പപ്പായക്ക് ഏറ്റവും കൂടുതൽ മാംസവും നല്ല മധുരവുമാണ്. ഉണ്ട എന്ന് വെച്ചാൽ ഉണ്ട സൈസിലുള്ള പപ്പായക്ക് അത്രയും മധുരമില്ല, പക്ഷേ അതിനകം പൊള്ളയായിരിക്കും. ഈ papaya എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഏതാണ്ട് 40 രൂപ 50 രൂപ വീതം എനിക്ക് കിലോയ്ക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം ഓരോ ആഴ്ചയിലും എനിക്ക് ഏതാണ്ട് ഒരു 50 കിലോയിൽ കൂടുതൽ papaya ഞാൻ എടുത്ത് ഞാൻ സെക്രട്ടറി ആയിരിക്കുന്ന വിപണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പപ്പായയുടെ കൃഷിയിലൂടെ നമുക്കെന്ന് പറഞ്ഞാൽ ഒരു അധിക വരുമാനമാണ് ഇതിലൂടെ കിട്ടിയിരിക്കുന്നത്. നമ്മളില്ലെങ്കിൽ ഇത്രയും സ്ഥലവും വെറുതെ പാഴാക്കി ഇട്ടേക്കുമായിരുന്നു. papaya കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ അധ്വാനമില്ല. പക്ഷേ ഇതിന് ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ എപ്പോഴും നമ്മൾ കുമ്മായം എപ്പോഴും ഒരു 15 ദിവസം കൂടുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു 100 ഗ്രാം കുമ്മായം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ വളരെ ലോലമായ വേരുകളാണ്. അപ്പോൾ ആ കുമ്മായം ഇടുമ്പം ഇതിൻ്റെ pH ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റുന്നു. അതിലൂടെ ഇതിന് കൂടുതൽ ഏരിയയിലേക്ക് വേരിറങ്ങാനും, നമ്മളിപ്പം കോഴിവളവും ചാണകവും പിന്നെ രാസവളം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. പിന്നെ ബോറോൺ പിന്നെ കാൽസ്യം നൈട്രേറ്റ്, പൊട്ടാസ്യം നൈട്രേറ്റ് എന്നീ ചെറിയ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ കാ പുഷ്ടിപ്പെടുന്നതിനും മറ്റുമായിട്ടാണ് നമ്മൾ അത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സാമ്പത്തിക ബാധ്യത അതിന് വരുന്നില്ല. papaya കൃഷിയെ പോലെ ഏറ്റവും കൂടുതൽ ലാഭമുള്ളൊരു കൃഷി, പ്രത്യേകിച്ച് നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല കൃഷിയാണ്. കാര്യം ഇതിപ്പം ഇപ്പുറത്ത് ചൂടൽ വന്നുകൊണ്ടാണ് ഇത്ര ഉയർത്തി പോയത്. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു 5-6 അടി പൊക്കത്തിൽ കൂടുതൽ ഇത് പോവുകയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു അഡീഷണൽ വരുമാനം എന്ന രീതിയിലാണ് എല്ലാവർക്കും പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ പപ്പായയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കാലവുമാണ്. കാരണം ഈ പിന്നെ രക്തത്തിലെ കൗണ്ട് കൂടുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് എല്ലാ ആൾക്കാരും എന്നെ പലരും വിളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾ ഇവിടെ വന്ന് നേരിട്ട് വന്ന് മേടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ നോക്കിയിട്ട് ഏറ്റവും ലാഭമുള്ള കൃഷിയാണ് papaya. പക്ഷെ അതിന് പറ്റിയ സ്ഥലമായിരിക്കണം. ഞാൻ പിന്നെ ഈ സ്ഥലം തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ വാഴയുടെ ഇടയ്ക്കൊരു കൃഷി എന്നുള്ള രീതിയിലാണ് ഇതെടുത്തത്. അത് അതിനകത്ത് കിട്ടുന്ന നമുക്കൊരു ആദായം എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ എനിക്കൊരിക്കലും നഷ്ടമില്ല. കാരണം ഞാൻ 40 മൂട് നട്ടാണ്. 40 മൂടിനെ നന്നാൽ 16,600 രൂപ എനിക്ക് ചിലവുള്ളായിരുന്നു. ഇപ്പം എനിക്ക് ഞാൻ ഏതാണ്ട് ഒരു 8,000 രൂപയുടെ papaya ഓൾറെഡി ഇപ്പം ഇത് ഏപ്രിൽ 27-ാം തീയതി നട്ട പപ്പായയാണ്. ഇപ്പം 5 മാസം 6 മാസമായി. ഈ സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് ഇത്ര ആദായം എടുക്കാൻ കഴിഞ്ഞു. ഞങ്ങൾക്കിതൊന്നും വിറ്റഴിക്കാൻ ഒരു പാടുമില്ല. കാരണം ഇപ്രാവശ്യം ചത്തിറ പച്ചക്കറി ക്ലസ്റ്ററിനാണ് സംസ്ഥാന തലത്തിൽ ഏറ്റവും നല്ല ക്ലസ്റ്ററിനുള്ള അവാർഡ് മേടിച്ചത്. ആ ക്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ താമരക്കുളം എ ഗ്രേഡ് ക്ലസ്റ്റർ വിപണിയുടെ കീഴിലുള്ള ഒരു ക്ലസ്റ്ററാണ്. 2 ക്ലസ്റ്ററുകളാണ്, ഒന്ന് കൊടുവര ക്ലസ്റ്റർ, ഒന്ന് ചത്തിറ ക്ലസ്റ്റർ. ഞാൻ താമരക്കുളം എ ഗ്രേഡ് ക്ലസ്റ്റർ വിപണിയുടെ മുൻ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ഞാൻ കാരണം ഓരോ 2 വർഷം കൂടുമ്പോൾ പുതിയ ഭരണസമിതി വരും. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ എൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേ ഉള്ളൂ. നമുക്ക് വിറ്റഴിക്കാൻ ഒരു പാടുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സംരക്ഷണം ഏത് കൃഷിക്കാരും അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് തന്നെ ഇതുപോലുള്ള ഹൈബ്രിഡ് ഇനങ്ങളാണ്. അവർക്ക് നല്ല രീതിയിൽ സംരക്ഷണം കൊടുത്തെങ്കിൽ മാത്രമേ അത് വളരുകയും അതിനാവശ്യമുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ആദായം കിട്ടുകയുള്ളൂ. അസുഖത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതിന് വെർട്ടിസീലിയം അടിച്ചിരിക്കുകയാണ്. കാരണം ഇതിനകത്തിലെന്തും മറ്റും പുഴുക്കേടുകളൊന്നും ഉണ്ടാകും. വെർട്ടിസീലിയം എന്ന് പറയുന്ന ഒരു ജൈവ കീടനാശിനിയാണ്. അല്ലാതെ മറ്റുള്ള പിന്നെ രാസകീടനാശിനികളൊന്നും ഉപയോഗിക്കത്തില്ല. പിന്നെ അതുകൂടാതെ നമുക്കിപ്പോൾ ഈ ഓമയ്ക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഇതുണ്ടിത്, ഈ ഓമയ്ക്ക് കൃത്യമായിട്ട് അവന് വെളിച്ചം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവൻ്റെ മണ്ട ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്നത്.
ഇത് നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ അവനിങ്ങനെ നിൽക്കത്തില്ല. പക്ഷേ എനിക്കിതിലൂടെ ലാഭം എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഏത്തക്കൊല എനിക്ക് വെട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഒരു പോരായ്മ വന്നാൽ അതെനിക്ക് പരിഹരിക്കാൻ കഴിയും. തിരിച്ച് അപ്പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, അത്യാവശ്യം സൂര്യപ്രകാശമുണ്ട്. അപ്പം നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന കുമ്മായമാണ് ഏറ്റവും പ്രധാനം. കാരണം ഇതിൻ്റെ ആ മണ്ണിൻ്റെ പുളിപ്പ് മാറിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ വേര് ഓടുകയുള്ളൂ. എടുക്കുന്ന വിത്തുകൾ എന്തെങ്കിലും പിന്നെ ഈ കാരണം ഇത് ഹൈബ്രിഡ് ഇനമായതുകൊണ്ട് മിക്കവാറും വ്യാജമായ വിത്തുകൾ വരുന്നുണ്ട്. കാര്യം ഇതിൻ്റെ തന്നെ അരിയെടുത്ത് പായി കിളിപ്പിച്ച് വരുന്നത് ചിലപ്പോൾ ഈ കൃത്യമായി പരാഗണം നടത്തിയ തൈകളാണ് ഇപ്പം നമുക്ക് കിട്ടുന്നത്. ചില ഏജൻസികൾ ഇതിൻ്റെ തന്നെ പഴുത്തെടുത്ത് പിന്നെ അരിയെടുത്തിട്ട് പായി കിളിപ്പിച്ച് വരുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഫലം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ എടുക്കുന്ന തൈകൾ നമ്മൾ നല്ലോണം സൂക്ഷിച്ചെടുക്കുക. ഈ പറഞ്ഞ പോലെ പരമാവധി സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നമ്മൾ ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാലത്തും നമുക്ക് നഷ്ടമില്ല. ഒരു 2-2.5 വർഷമേ ഉള്ളൂ ഇതിൻ്റെ ആയുസ്. ഈ 2.5 വർഷം കൊണ്ട് ഏറ്റവും കുറഞ്ഞ നമുക്കൊരു 10-400 കാ ഒരു മൂട്ടിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ ഒരു 250 കായ്ക്ക് മേളിൽ ഞാൻ 400 കാ വരെ എടുത്തിട്ടുണ്ട്. എനിക്ക് അപ്പുറത്തൊരു പുരയിടം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് നിന്ന് ഏറ്റവും കുറഞ്ഞ 10-250 കാ എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. Thamarakulam പിന്നെ വള്ളികുന്നം പ്രദേശം എന്ന് പറഞ്ഞാൽ പന്നിയുടെ ശല്യം കൊണ്ട് നമുക്ക് ഒരു വക കൃഷികളും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ ഇതിനകത്ത് ഈ ചേമ്പ് നട്ടേക്കുന്നതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് നമ്മുടെ LED ബൾബിൻ്റെ മഞ്ഞ ലൈറ്റാണ്. ഇത് രാത്രി ഒരു 7 മണിയാകുമ്പോൾ ഓൺ ചെയ്യും. ഇത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പൊതുവേ പിന്നെ പന്നികൾക്ക് മഞ്ഞ പ്രകാശം അതിനൊരു പേടിയാണ്, എന്തോ അതിനൊരു ഭയമുണ്ട്. അത് കൂടാതെ ഞാനിപ്പോൾ ഈ സെൻസറുള്ള ബൾബ് ഇട്ടിരിക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും ഈ വഴിയിലൂടെയാണ് വരുന്നത്. ഏകദേശം ഒരു 5-6 അടി അകലം വരുമ്പോൾ തന്നെ ഈ ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാകും. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ പ്രകാശം കാണുമ്പം ഈ കാട്ടുപന്നി പോലുള്ള മൃഗങ്ങൾക്കൊരു പേടിയാണ്. അന്നേരം തന്നെ അത് തിരിച്ച് അങ്ങ് പോകത്തേ ഉള്ളൂ. അങ്ങനെയൊക്കെ നമുക്കത് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അല്ലാതെ പിന്നെ നമ്മൾ ഫെൻസിങ് വേലി പോലുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ നമുക്കതിന് സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ രീതി നോക്കുന്നത്. എല്ലാവരും ചോദിക്കും കൃഷി ലാഭമാണോ ലാഭമാണോ എന്ന്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഒരു കാരണവശാലും കൃഷി നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. എൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ അവലംബിക്കുന്ന ഈ പുതിയ ഇടവിളയും മറ്റുമൊക്കെയാണ്. അതിലുപരി ഞാൻ ഇന്ന് വരെ ഒരു അസുഖത്തിന് പോലും ഒരു മരുന്ന് കഴിക്കുകയായിട്ട് അല്ലെ ഒരു ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് എൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഭക്ഷണക്രമവും ഒക്കെയാണ്. കാര്യം ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് 7 മണിയാകുമ്പം അല്ലെ 7:30-ക്കുള്ളിൽ ഞാൻ ആഹാരം കഴിക്കും. 8:30 ആകുമ്പോൾ കയറി കിടന്നുറങ്ങും. 4 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേൽക്കുകയും ചെയ്യും. കൃഷിയെ നമ്മൾ പിന്തുടർന്ന് പോരുന്നതുകൊണ്ട് നമുക്ക് മാനസികമായ നല്ലൊരു ഉല്ലാസമാണ്. എപ്പോൾ നോക്കിയാലും നമുക്കിവിടെ വിളകൾ ഉണ്ട്. ഇതൊക്കെ കാണുമ്പം തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു പ്രത്യേക എനർജിയാണ്.
അതാണ് അതിൻ്റെ ഒരു വിജയം. നമ്മൾ എനിക്കിതിനകത്ത് കിട്ടുന്ന പിന്നെ വരുമാനത്തിൻ്റെ ഇപ്പം ചിലപ്പോൾ എനിക്ക് ഞാനിന്ന് വരെ കണക്ക് കൂട്ടിയിട്ടില്ല, പക്ഷേ എന്നാലും ആ കിട്ടുന്ന വരുമാനം നമുക്കൊരു അസറ്റാണ്. പക്ഷേ ഞാൻ ഇന്ന് വരെ ഒരു രൂപ പോലും എനിക്ക് എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്കായിട്ട് ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും കൃഷിയിലേക്ക് വരണം. കൃഷി.